എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലെ സാധനങ്ങൾ വെച്ച് തോട്ടിലെ പരലിനെ എങ്ങനെ പിടിക്കണമെന്ന് നോക്കാം. ഞാൻ Jins skaria. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു പെയിൻറ്റ് ബക്കറ്റാണ്. ഫസ്റ്റ് ഇതിൻ്റെ ബോട്ടം റൗണ്ടിൽ കട്ട് ചെയ്ത് കളയുക. നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലുള്ള ഒരു പഴയ തോർത്തെടുത്ത് ബക്കറ്റിന് ചുറ്റും റൗണ്ടിൽ ചുറ്റിയെടുക്കുക. തോർത്ത് നല്ല ടൈറ്റായിട്ട് ചുറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. തോർത്ത് നല്ല ടൈറ്റായില്ലെങ്കിൽ കിട്ടുന്ന മീനുകളെല്ലാം ഈ തോർത്തിൻ്റെ ഇടയ്ക്കൂടെ ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നല്ല പോലെ ടൈറ്റായിട്ട് നമ്മൾ ചുറ്റിയെടുക്കാൻ പറയുന്നത്. അതിനുശേഷം തോർത്തോടു കൂടി ബക്കറ്റിന് ചുറ്റും അഞ്ചാറ് ഹോൾ ഇട്ടെടുക്കണം. ഹോളിടുമ്പോൾ ശ്രദ്ധിക്കുക, ബക്കറ്റിലും തോർത്തിലും ഒരേപോലെ ഹോളാവണം കേട്ടോ. ഞാനിവിടെ ഹോളിടാൻ ഉപയോഗിച്ചിരിക്കുന്ന സോൾഡറിങ് അയണാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കമ്പി പഴുപ്പിച്ചിട്ട് അല്ലെങ്കിൽ ചൂടാക്കിയിട്ട് ഹോളിട്ടെടുക്കാം കേട്ടോ. ഈ ബക്കറ്റിൽ ഈ തോർത്ത് കെട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഹോളിടുന്നത് കേട്ടോ. അന്നേരം ഹോളിടാൻ നേരത്ത് കുറച്ച് വലുത് ഒരു വള്ളിയെങ്കിലും കയറാൻ പാകത്തിനുള്ള ഹോളിടാൻ ശ്രദ്ധിക്കണം. വെറുതെ ഒരു വള്ളി കൊണ്ട് തോർത്ത് കെട്ടിക്കഴിഞ്ഞാൽ അത് വലിക്കുമ്പോൾ ഊർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ ഇതുപോലെ കെട്ടുന്നത്. എല്ലാ ഹോളിക്കിട്ടും വള്ളി കിടത്തി വിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഹോളിക്കിട്ട മീനുകൾ ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ തോർത്ത് കെട്ടാൻ എടുത്തിരിക്കുന്നത് വീട്ടിൽ കിടന്ന ഒരു പഴയ വയറ് കൊണ്ടാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കെട്ടാൻ എളുപ്പം ഏതാണെന്ന് വെച്ചാൽ വയറോ വള്ളിയോ ഏതാണോ വീട്ടിലുള്ളത് അതെടുക്കുക. എടുത്തിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി വയ്ക്കുക. കെട്ടി വെച്ചതിന് ശേഷം ബാക്കിയുള്ള കേബിൾ കട്ട് ചെയ്ത് കളയുക. ഇപ്പം നല്ലപോലെ തോർത്ത് നല്ലപോലെ ടൈറ്റായി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കൂടിൻ്റെ നാക്ക് ഉണ്ടാക്കാം. നാക്കുണ്ടാക്കാൻ ഞാൻ എടുത്തേക്കണത് എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു കോരുവല ഉണ്ടായിരുന്നു. അതിപ്പോൾ ആകെ പോയിരിക്കുകയാണ്. അത് അഴിച്ചെടുത്തിട്ടാണ് നാക്കുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കയ്യിലുള്ള എന്ത് വലയാണേലും നാക്കുണ്ടാക്കാൻ എടുക്കാം കേട്ടോ. നെറ്റ് ഇതുപോലെ വെച്ചിട്ട് ഒരു വള്ളി കൊണ്ട് ബക്കറ്റിന് ചുറ്റും നല്ലപോലെ കെട്ടിയെടുക്കണം. ഈ നെറ്റിൻ്റെ സെൻട്രൽ ഭാഗം ബക്കറ്റിൻ്റെ അകത്തേക്ക് ഇച്ചിരി കുഴിഞ്ഞ് കിടക്കണം കേട്ടോ. ആ നെറ്റിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ടാണ് മീൻ കയറി പോകാനുള്ള വഴി നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നെറ്റ് നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെൻട്രൽ ഭാഗത്ത് ചെറിയൊരു ഹോൾ ഉണ്ടാക്കാം. ഹോൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒത്തിരി കീറി പോകരുത്. ചെറുതായിട്ട് രണ്ടോ മൂന്നോ ഇഞ്ച് ഹോൾ ഉണ്ടാക്കിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പരലിനെ പിടിക്കാനാണ്. അതുകൊണ്ട് ചെറിയ ഹോൾ മതി.
നെറ്റിന് ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം ബക്കറ്റ് തിരിച്ച് വെച്ച് ആ ഹോൾ ഉണ്ടാക്കിയതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് വള്ളി കെട്ടിയിട്ട് ബക്കറ്റിൻ്റെ ബാക്കിലേക്ക് വലിച്ച് കെട്ടണം. നാക്ക് നല്ലപോലെ നേരെ നിൽക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വലിഞ്ഞ് നിൽക്കണം നാക്ക്. ബക്കറ്റിൻ്റെ ബാക്കിൽ രണ്ട് ഹോൾ ഇട്ടിട്ട് ആ രണ്ട് വള്ളി ഈ ഹോളിലേക്ക് വലിച്ച് കെട്ടി വയ്ക്കുക. എന്നാലാണ് നാക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ. ഇതാട്ടോ മീൻകൂടിൻ്റെ മെയിൻ സാധനം. ഈ ചെറിയ ഹോളിൽ കൂടെ മീൻ കടന്നു വരും. പക്ഷേ അകത്ത് കയറി കഴിഞ്ഞാൽ ആ പുറത്തേക്ക് ഇതിനെ പോകാൻ പറ്റത്തില്ല. അതേപോലെയാണ് ഈ നാക്കുണ്ടാക്കിയേക്കണേ. ഈ നെറ്റിൻ്റെ രണ്ട് വള്ളി കെട്ടിക്കഴിയുമ്പോൾ നെറ്റ് നല്ലപോലെ നേരെ നിൽക്കും, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. അന്നേരം മീൻ വന്ന് ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറും. പക്ഷേ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല മീൻ. അതേപോലെയാണ് ഇതുണ്ടാക്കിയേക്കണേ. ഇപ്പം നാക്കിൻ്റെ രണ്ട് വള്ളിയും കെട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മീൻകൂടിൻ്റെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിരിച്ച് വെച്ചിട്ട് ആ തോർത്ത് സ്ട്രെയിറ്റ് വെച്ച് തോർത്തിൻ്റെ അടിയൊന്ന് കെട്ടിക്കിടക്കണം. ആ തോർത്തിൻ്റെ അകത്തായിരിക്കും മീൻ കയറി കഴിഞ്ഞാൽ കിടക്കുന്നത്. മീൻ കിട്ടിക്കഴിഞ്ഞാൽ പുറത്തിറക്കാനാണ് ഈ തോർത്ത്. ഈ കെട്ടഴിച്ചിട്ട് തോർത്ത് അഴിച്ച് വിട്ടാൽ മതി. തോർത്ത് അഴിച്ചിട്ട് നമുക്ക് മീനെ എടുക്കാൻ പറ്റും. തോർത്ത് കെട്ടുമ്പോൾ അഴിക്കാൻ പാകത്തിന് കെട്ടി വയ്ക്കുക. കടുംകെട്ട് കെട്ടിയിട്ടുണ്ട് പിന്നെ മീൻ കിട്ടുമ്പോൾ അഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് അഴിക്കാൻ പാകത്തിന് കെട്ടി വയ്ക്കുക. ഇപ്പോൾ മീൻകൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മീൻ കിട്ടുമെന്ന് നോക്കണ്ടേ. നമുക്കിനി അടുത്തുള്ള തോട്ടിൽ കൊണ്ടുപോയി ഒന്ന് ഇട്ട് നോക്കാം, മീൻ കിട്ടുമെന്ന് അറിയണമല്ലോ. നമ്മുടെ ആ വീടിൻ്റെ അടുത്തുള്ള തോടാട്ടോ ഇത്. കയ്യാണി എന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയണതെന്ന് അറിയത്തില്ല. ഈ മീൻകൂടിനെ കഴിഞ്ഞും വലിയ തോടാട്ടോ. അതുകൊണ്ട് മീൻകൂട് വെച്ചതിന് ശേഷം ആ രണ്ട് സൈഡും വല്ല ചപ്പോ ചവറോ ആ പുല്ലോ അതൊക്കെ വെച്ച് അടച്ച് കളയുക. മീൻ അപ്പുറത്തെ സൈഡിലേക്ക് കിടക്കാൻ വേറെ വഴിയൊന്നും കാണരുത്. മീൻ കറക്റ്റ് ഈ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറി അപ്പുറത്തേക്ക് കിടക്കാൻ നോക്കണം. അതേപോലെ സെറ്റ് ചെയ്ത് വയ്ക്കുക. ഞാൻ മീൻകൂടിൻ്റെ രണ്ട് സൈഡും ടോപ്പും ഇവിടെയുള്ള ചപ്പും ചവറും പള്ളയൊക്കെ വെച്ച് നല്ലപോലെ അടച്ചിട്ടുണ്ട്. ഇനി ഒരു വിധത്തിലും മീൻ അപ്പുറത്തേക്ക് പോകത്തില്ല. മീൻ വരുവാണെങ്കിൽ തന്നെ നമ്മുടെ കൂടിൻ്റെ അകത്തേക്ക് കയറി അപ്പുറത്തേക്ക് കിടക്കാൻ നോക്കും. ഞാൻ ഈ കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ കൂടിൻ്റെ അകത്തേക്ക്. ഞാൻ മീൻകൂട് സെറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ ശേഷമാട്ടോ വന്ന് നോക്കുന്നത്. ആദ്യം ഇതിൻ്റെ ടോപ്പിലുള്ള ആ ചപ്പും ചവറൊക്കെ മാറ്റിയിട്ട് കൂട് പതുക്കെ പൊക്കിയെടുക്കണം. ഈ തോട്ടിലാണെങ്കിൽ പരലൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇതുവരെയായിട്ട് ഞാൻ ഈ തോട്ടിൽ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ പരലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഒത്തിരി നേരമൊന്നും ആയില്ലല്ലോ. അല്ലെങ്കിൽ ഒരു നൈറ്റൊക്കെ വെക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒത്തിരി മീനൊക്കെ കണ്ടേനെ.
എന്തായാലും ഒന്നോ രണ്ടോ മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കിതൊന്ന് തോർത്ത് പതുക്കെ അഴിച്ച് നോക്കാം എത്ര മീനുണ്ടെന്ന്. എന്ത് ഈസി ആയിട്ടാ തോർത്ത് അഴിഞ്ഞു വന്നെന്ന് നോക്കി. ഇത് കൊള്ളാലോ, നമ്മുടെ മീൻ കൂട് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ചൂണ്ടയിട്ടിട്ട് പോലും കിട്ടാത്ത ഒരു വരാലിന്റെ കുഞ്ഞിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ചാറ് പരലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മീനെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമുക്ക് കിട്ടിയ വരാലിന്റെ കുഞ്ഞ്. പിന്നെ കിട്ടിയത് അഞ്ചാറ് പരലിനെ. വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഉറപ്പായും നിങ്ങൾക്ക് മീനെ കിട്ടും. ഞാൻ നിങ്ങളുടെ Jins skaria, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.